പ്രിയങ്കരായ ഒറ്റപ്പാലത്തെ പത്രദൃശ്യ മാധ്യമ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഒറ്റപ്പാലം നഗരസഭ ഐക്യ ജനാധിപത്യ മുന്നണി ചെയർമാൻ പ്രിയപ്പെട്ട ശ്രീ ജയരാജന്റെയും കൺവീനർ ജലീലിന്റെയും നേതൃത്വത്തിൽ തയ്യാറാക്കിയ പ്രകടന പത്രികയുടെ പ്രകാശന കർമ്മമാണ് ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. ആസന്നമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കേണ്ട ആവശ്യകതയും അതോടൊപ്പം തന്നെ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും വിശദീകരിച്ചുകൊണ്ടുള്ള പ്രകടന പത്രികയുടെ പ്രകാശന കർമ്മമാണ് ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. എല്ലാ സഹോദരങ്ങളും ദൃശ്യ പത്ര മാധ്യമ സുഹൃത്തുക്കളും ഇതിനാവശ്യമായ പ്രചരണം നൽകണമെന്ന് സവിനയം അഭ്യർത്ഥിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിൻ്റെ കഴിഞ്ഞ ഒമ്പതര വർഷത്തെ ഭരണത്തിന് എതിരെയുള്ള ഒരു വിധിയെഴുത്തായി ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മാറുമെന്ന്, നഗരസഭാ തെരഞ്ഞെടുപ്പ് മാറുമെന്ന കാര്യത്തെക്കുറിച്ച് യാതൊരു തർക്കവുമില്ല. ഒറ്റപ്പാലം നഗരസഭയും ഏറെക്കാലമായി എൽ ഡി എഫിൻ്റെ കൈകളിലാണ്. അതുകൊണ്ട് തന്നെ ഐക്യജനാധിപത്യ മുന്നണിക്ക് വളരെ ശുഭപ്രതീക്ഷയാണ് ഈ തെരഞ്ഞെടുപ്പ്. ജനം ഈ സർക്കാരിനെതിരാണ്. സർക്കാരിനെതിരെയുള്ള വികാരവും ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിലെ കൊള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഈ സർക്കാർ വാഗ്ദാനങ്ങളൊന്നും പാലിച്ചിട്ടില്ല. നമ്മുടെ ആശാവർക്കർമാരുടെ കാര്യം നിങ്ങൾക്കറിയാം. നാനൂറ് രൂപ പെൻഷൻ കൂട്ടിയെന്നാണ് പറയുന്നത്. ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് മുന്നൂറ് അറുന്നൂറാക്കി, അറുന്നൂറ് ആയിരത്തി ഇരുന്നൂറാക്കിയിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. ഇവിടെ ആയിരത്തി അറുന്നൂറ് നാല് രണ്ടായിരമാക്കി എന്ന് പറയും. നാനൂറ് രൂപ വർദ്ധിച്ചപ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് ഈ ഇലക്ട്രിസിറ്റി ചാർജ് വേറൊരു സംസ്ഥാനത്തുമില്ല. പകലൊരു ചാർജ്, രാത്രി വേറെ ചാർജ്. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തുമില്ല. നമ്മൾ രാത്രിയാണ് ലൈറ്റ് ഉപയോഗിക്കുക. രാത്രി ലൈറ്റ് ഇടുമ്പോൾ ഇരട്ടി ചാർജ് വേണമെന്ന് പറയാം. അപ്പം നാനൂറ് രൂപ കൂട്ടിയ സാധാരണക്കാരൻ്റെ വീട്ടിൽ എണ്ണൂറ്റമ്പത് റുപ്യ. അങ്ങനെ ഓരോ കാര്യങ്ങളും അതൊക്കെ ഈ നാട് ചർച്ച ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷപൂർവ്വം ഈ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒറ്റപ്പാലം നഗരസഭയുടെ ഈ പ്രകടന പത്രിക പ്രകാശനം ചെയ്യുകയാണ്. ആ, ഇത് തയ്യാറാക്കിയ ചെയർമാൻ കൺവീനറും അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കും. അതിനായി ജയരാജനെ ക്ഷണിക്കുന്നു.
ഒറ്റപ്പാലം നഗരസഭ ഭരണം കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി ഒറ്റപ്പാലത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒരു തരത്തിലുമുള്ള ഉപകാരപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിക്കാതെ മാറി മാറി വന്നിട്ടുള്ള ഇടതുപക്ഷ ഭരണസമിതി ഒറ്റപ്പാലത്തെ മുഴുവൻ ജനങ്ങളെയും പറഞ്ഞ് പറ്റിക്കുന്ന നിലപാടുകളും നടപടികളുമാണ് കഴിഞ്ഞ ദിവസങ്ങൾ വരെ സ്വീകരിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം ഇറക്കിയ പ്രകടന പത്രിക മുൻകാലങ്ങളിൽ ഇറക്കിയിട്ടുള്ള അതേ കോപ്പി തന്നെ വീണ്ടും പുറത്തിറക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വാഗ്ദാനങ്ങൾ ആ വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുക എന്നതല്ലാതെ ഒരു പദ്ധതികളും നടപ്പിലാക്കുവാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. കോൺഗ്രസ് ഐക്യജനാധിപത്യ മുന്നണി ഒറ്റപ്പാലത്തെ ജനങ്ങൾക്ക് മുൻപിൽ വയ്ക്കുന്ന പദ്ധതികൾ വളരെയേറെ ജനോപകാരപ്രദമായ, എല്ലാ ആളുകൾക്കും ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതികളാണ് ഇവിടെ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിന് വേണ്ടി യു ഡി എഫിന്റെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒറ്റപ്പാലം മുനിസിപ്പൽ കമ്മിറ്റി ആ, കൺവീനർ ശ്രീ പി എം എ ജലീലിനെ ക്ഷണിക്കുന്നു.
സ്വതന്ത്ര മുന്നണിയും സംയുക്തമായാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രതീക്ഷയോടെയാണ് ഒറ്റപ്പാലത്തെ ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിയെയും സ്വതന്ത്ര മുന്നണിയെയും കാണുന്നത്. ഞങ്ങൾക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും, കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഇടതുപക്ഷത്തിന്റെ ഭരണം വിലയിരുത്തിയ ജനങ്ങൾ ഇത്തവണ യു ഡി എഫിനും സ്വതന്ത്ര മുന്നണിക്കും ഭരിക്കാനുള്ള ഭൂരിപക്ഷം നൽകും എന്ന് തന്നെയാണ് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ, കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഒറ്റപ്പാലം ഭരിച്ചുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫിന് ഈ നഗരത്തിന്റെ സമഗ്രമായ മാറ്റത്തിന് എടുത്തു പറയാവുന്ന ഒരു നേട്ടങ്ങളും ഇന്നുവരെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ അവരെടുത്തു പറയുന്നത് മറ്റൊരു ബദൽ ബൈപ്പാസ് കൊണ്ടുവരും എന്നതാണ്. ഒരു നിർദ്ദിഷ്ട ബൈപ്പാസ് ഒറ്റപ്പാലത്ത് അതിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കെ അത് ബിഗ് സീറോയാണ്, അത് പ്രാവർത്തികമല്ല, ഫലപ്രദമല്ല എന്ന് തെളിയിക്കുന്നതാണ് ഇന്നലെ എൽ ഡി എഫ് പുറത്തിറക്കിയ പ്രകടന പത്രിക പറയുന്നത്. ഇത് വളരെ നേരത്തെ മുസ്ലിം ലീഗും ഐക്യജനാധിപത്യ മുന്നണിയും ജനങ്ങൾക്ക് മുമ്പാകെ വെച്ച കാര്യമാണ് ഇന്ന് എൽ ഡി എഫ് പരസ്യമായി സമ്മതിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒറ്റപ്പാലത്ത് നടപ്പാക്കാൻ നിരവധി പദ്ധതികളുണ്ട്. ഈ പദ്ധതികളൊക്കെ സമയബന്ധിതമായി നടപ്പിലാക്കാൻ ഒറ്റപ്പാലത്തെ ജനങ്ങൾ ഒരവസരം ഞങ്ങൾക്ക് നൽകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നൽകുന്ന പക്ഷം ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച ആവശ്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഒറ്റപ്പാലത്തെ സമഗ്രമായ എല്ലാ മേഖലകളെയും തൊട്ടുകൊണ്ടുള്ള പ്രകടന പത്രികയാണ് ഞങ്ങൾ പുറത്തിറക്കുന്നത്. ഈ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനവും നടപ്പിലാക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമായ സഹകരണവും പിന്തുണയും ഒറ്റപ്പാലത്ത് ജനങ്ങൾ നൽകണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഈ സംവിധാനത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ എല്ലാവരോടും സന്തോഷവും അഭിമാനവും പ്രകടിപ്പിക്കുന്നു. നന്ദി.
കുഴപ്പമുണ്ടോ? എന്നാ നിൽക്ക് ഒരു മിനിറ്റ്. ഇത് വൈഡ് പോകുന്നതുകൊണ്ടാണ്.
Laptop, desktop, printer, C C T V എവിടുന്ന് മേടിക്കണം, എവിടെ സർവീസ് ചെയ്യണമെന്ന സംശയത്തിലാണോ? ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിശ്വസിച്ച് വാങ്ങുന്നതിനും അതിലും മികച്ച സർവീസിംഗ് ഉറപ്പ് നൽകുന്ന ഗ്രീൻ കമ്പ്യൂട്ടേഴ്സ് ഉള്ളപ്പോൾ ഇനി സംശയിക്കാൻ എന്തിരിക്കുന്നു? കൂടാതെ laptop accessories, desktop accessories, billing software, networking, C C T V installation, laptop chip level തുടങ്ങിയ എല്ലാം ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിൽ ലഭ്യമാണ്. Green computers, Ottapalam, Sreekrishnapuram.